പിടിച്ച് വളർന്നിരുന്ന ആ മുന്തിരിവള്ളി ക്ലീൻ ചെയ്തപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അത്ഭുതപ്പെട്ടു പോയി. കാരണം വള്ളി പൂത്തതും ഒന്നും അറിഞ്ഞിട്ടില്ല. നേരെ കാണുന്നത് അത്യാവശ്യം പാകമായ കായയാണ്. പിന്നെ വള്ളി മുഴുവൻ തിരയാൻ തുടങ്ങിയപ്പോൾ അതാ അവിടെ ഉണ്ട്, ഇനിയും ഉണ്ട്. ഇത് വളരെ ചെറുതാണ്. തുടക്കത്തിലെല്ലാ മുന്തിരിയും പച്ചയായിരിക്കും എന്നാണ് പറയുക. ഇത് അപ്പോൾ അതുകൊണ്ട് വേറെ കളറാണോ ഇല്ലയെന്ന് അറിയില്ല. നേരത്തെ കണ്ട കുറേ കൂടെ വലുതായതിനും പച്ച നിറം തന്നെയാണ്. പക്ഷേ തുടക്കത്തിൽ ക്ലോറോഫിൽ കൂടുതലായിരിക്കും, പിന്നീടാണ് ആന്തോസയാനിൻസ് ഒക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് മൂപ്പത്തുമ്പോഴേ ശരിക്കും പറയാൻ പറ്റുള്ളൂ. നേരത്തെ കണ്ട മുന്തിരി ഞാൻ വെറുതെ ഒന്ന് ഞെക്കി നോക്കി, മയം വന്നിട്ടില്ല. അപ്പോൾ മൂത്തിട്ടില്ല എന്ന് വിചാരിക്കണം. ഇത് അതിനടുത്ത് തന്നെയുള്ള വേറെ മുന്തിരിക്കൊലയാണ്. വലിയ കുഴപ്പമില്ലാതെ കാണുന്നുണ്ട്. ഇതും വള്ളിയുടെ ഇടയിലായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത് ഇതുണ്ട്, ഇതാകെ ഒരൊറ്റ എണ്ണേ ഉള്ളൂ. ബാക്കിയൊക്കെ കൊഴിഞ്ഞു പോയതാണോ എന്താണെന്നറിയില്ല. ഇനി പഴുത്ത് വരുമ്പോൾ പക്ഷികളും കൃമികീടങ്ങളും അവരുടെ ജോലി തുടങ്ങും. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഏറ്റവും ആദ്യം കണ്ട മുന്തിരിക്കൊല തന്നെയാണ്. ആ ഫുൾ പനോരമ കിട്ടാൻ വേണ്ടിയിട്ട് അതാ കുറേ ഭാഗങ്ങളൊക്കെ പ്രൂൺ ചെയ്ത ഭാഗങ്ങൾ കാണാമല്ലോ. വളർച്ച വല്ലാണ്ട് കൂടുമ്പോൾ കാട് പിടിച്ച് വളരാൻ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ആകെ ഒരു മതിലാണ് ഉള്ളത്. ആ മതിലിൻ്റെ സൈഡിലാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതന്നെ ഇപ്പം ഇന്ന് ക്ലീൻ ചെയ്തപ്പോഴാണ് കണ്ടത്. കുറേ ശിഖരങ്ങൾ ശല്യമായതുകൊണ്ട് മുറിച്ച് മാറ്റിയതാണ്. അപ്പോഴാണിത് കാണാൻ തുടങ്ങിയത്. അതുവരെ അറിയില്ലായിരുന്നു ഇതിനകത്ത് മുന്തിരി വളരുന്നുണ്ടെന്ന്. ചെടി ദിവസവും കാണുന്നുണ്ട്, അതാ കണ്ടില്ലേ ചെറിയ മുന്തിരിങ്ങൾ. അപ്പോൾ പിന്നീടാണ് ഇതാ ഇനി അങ്ങോട്ട് ഇതുവരെ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഇനി അപ്പുറത്തേക്ക് നോക്കിയാൽ അറിയാം ഇതിലും കാട് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അതിലുണ്ടാവണമെന്നില്ല. എന്താ വെച്ചാൽ ഈ ആദ്യം കണ്ടതാണ് ഒറിജിനൽ വള്ളി. മറ്റത് അങ്ങോട്ടേക്ക് പോകുന്നത് രണ്ട് വള്ളികൾ വേറെ ലെയറിങ് ചെയ്തുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാണ് വളരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നട്ട ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കൊല്ലം കഷ്ടിച്ച് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു കൊല്ലം ഒരു മാസമായി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റതൊക്കെ അതിന് ശേഷം രണ്ട് തവണയായിട്ട് ലെയർ ചെയ്ത ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു കൊല്ലം കഴിഞ്ഞിട്ടില്ല, കായ്ക്കാനുള്ള സമയമായിട്ടില്ല. മുമ്പ് പറയുന്ന മൂന്ന് കൊല്ലമൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞാൽ കായ്ച്ച് തുടങ്ങാമെന്നും വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി മുറ്റത്ത് നട്ടു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ മുന്തിരി ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിൽ മുറ്റത്തു നിന്ന് ഒരു വലിയ കോൺക്രീറ്റ് ടൈൽ നീക്കം ചെയ്ത് അവിടെ നല്ലൊരു കുഴി ഉണ്ടാക്കി. കുഴിയിൽ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ ചാക്ക് പോട്ടിംഗ് മിക്സ് നിറച്ചു. പോട്ടിംഗ് മിക്സിൽ മൺകോരി കൊണ്ട് കുഴിയുണ്ടാക്കി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി അതിൽ ഇറക്കി വെച്ചു. ശ്രദ്ധയോടെ മുന്തിരിച്ചെടി വളർന്നിരുന്ന ഗ്രോ ബാഗ് മുറിച്ചു മാറ്റി. കടക്കിലെ മണ്ണ് സ്വല്പം മാറ്റി വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ, ബോൺ മീൽ എന്നിവ അടങ്ങിയ സൂപ്പർ മീൽ വളം വിതറി. എന്നിട്ട് കടക്കൽ നല്ലവണ്ണം മണ്ണിട്ട് കുഴി മൂടി വെള്ളവും ഒഴിച്ചു. ഇനി കാത്തിരിപ്പാണ്. മുന്തിരിച്ചെടി പടർന്ന് പന്തലിക്കുമെന്നും നല്ലവണ്ണം മുന്തിരിപ്പഴങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ.